Hi guys, welcome back to my channel. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? ഞാനിവിടെ ഭയങ്കര Happy ആയിട്ടാട്ടോ ഇരിക്കുന്നത്. എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം പിന്നെ Happy ആയിട്ടുള്ള ദിവസം നമുക്ക് കുറച്ച് മധുരം കഴിക്കാം അല്ലേ? അപ്പോൾ അല്ലാത്തപ്പോൾ കഴിക്കാത്ത വിട്ടാ പറയുന്നത്, കുഴപ്പമില്ല. എന്നാലും നമുക്ക് ഇന്ന് ഒരു pudding ഉണ്ടാക്കാം. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഇങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ പോകുന്ന സമയത്ത് അവിടെ blueberry ഇരിക്കുന്നുണ്ട്. കിക്കിക്കാണെങ്കിൽ blueberry സ്ട്രോബെറി ഒക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. അങ്ങനെ അവൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. കൊണ്ടുവന്ന് കഴിച്ചു കഴിഞ്ഞപ്പം ആൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇതിന് മുമ്പ് വാങ്ങിക്കുമ്പോൾ കഴിക്കുമായിരുന്നു, ഇപ്രാവശ്യം എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെ ഇരിക്കട്ടെ, നമുക്ക് pudding എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയ സമയത്ത് നമ്മൾ ബാക്കിയുള്ള കുറച്ച് ബിസ്ക്കറ്റും അതുപോലെ തന്നെ വിപ്പിംഗ് ക്രീമിൻ്റെ പൗഡർ ആട്ടോ കിട്ടിയത്. വിപ്പിംഗ് ക്രീം ഇവിടെ അവൈലബിൾ അല്ല. അപ്പോൾ അതിൻ്റെ പൗഡറും ഒക്കെ വാങ്ങി കഴിഞ്ഞപ്പോഴാണ് എന്നോട് പറഞ്ഞ, അമ്മ എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്ത് കഴിച്ചായിരുന്നു എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ ഇനി അതിനകത്തുള്ള സ്ട്രോ അല്ല blueberry മൊത്തം കഴിഞ്ഞോ അങ്ങനെ വിചാരിച്ചിട്ട് വന്ന് നോക്കുമ്പോൾ കുറച്ച് blueberry ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അത് വെച്ചിട്ട് ഇന്ന് blueberry യുടെ pudding ഉണ്ടാക്കാം. നമ്മൾ മൂന്ന് പേരല്ലേ ഉള്ളൂ, കുഞ്ഞൊരു pudding ഉണ്ടാക്കാം. ആദ്യമായിട്ടോ ഇത് ട്രൈ ചെയ്ത് നോക്കുന്നത്. ഇതിനു മുമ്പ് ചോക്ലേറ്റിൻ്റെ ഒരു pudding ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് blueberry യുടെ pudding ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമുക്ക് ഒരുമിച്ച് നമ്മുടെ pudding ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. മറ്റേ ഞാൻ എപ്പോഴും ഓരോ സാധനങ്ങളൊക്കെ എടുത്തിങ്ങനെ കൊണ്ട് നിരത്തി വെച്ച് അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷേ ഇന്ന് അങ്ങനല്ല, നമ്മൾ ഒരുമിച്ചാണ് pudding ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. നല്ല ചൂട് കേട്ടോ, അത് ഞാനിങ്ങനെ ടിഷ്യൂ ഒക്കെ വെച്ചിങ്ങനെ ഒപ്പി ഒപ്പി നിൽക്കുവാണ്. അപ്പം നമുക്ക് വേഗം പോയിട്ട് നമ്മുടെ പുഡിങ്ങിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ എൻ്റെ ഹെയർ സ്റ്റൈൽ ഉണ്ടോ, ഞാൻ ഇനി ചൂടായോണ്ടാട്ടോ ഇങ്ങനെ എടുത്ത് കെട്ടിയേ. ബോറായോ? ആ കുഴപ്പമില്ല, ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പൊ നമുക്ക് വേഗം പോയിട്ട് നമ്മുടെ pudding ഉണ്ടാക്കാം. ഇതൊന്നും നമ്മൾ വയറ്റിൽ നിന്നല്ലല്ലോ പഠിച്ചുകൊണ്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ recipe എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് ഞാനും കിക്കിയും കൂടെ ഇതായിരുന്നു പരിപാടി. അപ്പൊ നമ്മൾ recipe നോക്കിയിട്ട് നമുക്ക് എഴുതിയെടുക്കാം. യൂട്യൂബിൽ ഇങ്ങനെ blueberry pudding എന്ന് അടിച്ചു കൊടുക്കുന്ന സമയത്ത് ഫസ്റ്റ് കണ്ട റെസിപ്പിയാണ് കേട്ടോ. അത് ഞാൻ തന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം blueberry യുടെ ആ ഒരു ക്രഷൊക്കെ ഒന്ന് റെഡിയാക്കണം. അതിനേക്കാൾ മുമ്പായിട്ട് ബിസ്ക്കറ്റും ബട്ടറൂടെ വെച്ചിട്ട് ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് നമ്മൾ നേരത്തെ ചോക്ലേറ്റിന്റെ pudding ഉണ്ടാക്കിയ സമയത്തും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് ആദ്യം ബിസ്ക്കറ്റും ബട്ടറൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു പാത്രത്തിൽ അതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം.
ഞാനാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ പുഡിങ്ങൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കേക്ക് ടിന്നിൽ ക്ലിംഗ് റാപ്പ് വെച്ച് കവർ ചെയ്തിട്ട് അങ്ങനെയാണ് കേട്ടോ. പിന്നെ നമ്മളതിങ്ങനെ വലിച്ചെടുക്കണം, അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ഇതുപോലെ നമ്മൾ സ്നാക്സ് ഒക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ബോക്സ് ഉണ്ടല്ലോ, ഇതിൽ pudding സെറ്റ് ചെയ്യാനാണ് വിചാരിക്കുന്നത്. ചെറിയ pudding അല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ബാക്ക് സൈഡ് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് ഇളക്കിയെടുക്കാനായിട്ട് കേക്ക് ടിന്നിലെ പോലെ തന്നെ കുറച്ച് പാടുപെടേണ്ടി വരും. അപ്പം നമുക്ക് നല്ല ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ക്ലിംഗ് റാപ്പ് വെച്ച് കവർ ചെയ്യാം. ഇതും സക്സസ് ആവുമെന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുവാണ്. നല്ല ഇത് ഫുള്ള് കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിൻ്റെ അടിയിൽ മാത്രം നമുക്ക് ക്ലിംഗ് റാപ്പ് വെച്ചൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. മറ്റേതാണെങ്കിൽ ഈ കേക്കിന് ഫുള്ള് ഈ സൈഡിലും എല്ലാം കവർ ചെയ്യണം, എന്നെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് വലിച്ചെടുക്കാൻ പറ്റൂ. അതും കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചോക്ലേറ്റിൻ്റെ pudding ഉണ്ടാക്കിയ സമയത്ത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചേ.
അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ക്ലിംഗ് റാപ്പ് ഭയങ്കര മെനക്കേടാണ് കേട്ടോ, ഇതിങ്ങനെ ചുരുങ്ങി അങ്ങ് പോവും. കുറച്ച് ക്ഷമ വേണം ക്ലിംഗ് റാപ്പൊക്കെ വെച്ചിട്ട് കേക്കിൻ്റെ ടിന്നൊക്കെ ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കണമെങ്കിൽ. അയ്യോ, ഇത് തന്നെ ഉണ്ടോ ഇങ്ങനെ ചുരുണ്ടി ചുരുണ്ടി കയറുന്നേ. ഇതിനെ കുറച്ചേ ഉള്ളായതുകൊണ്ട് കുഴപ്പമില്ല. ഇതുപോലെ നമുക്ക് കവർ ചെയ്ത് കൊടുക്കാം. അയ്യോ, അപ്പോൾ രണ്ടേ ഇതുപോലെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഭംഗിയൊന്നുമില്ല കാണാനായിട്ട്, എന്നാലും നമ്മുടെ ആവശ്യം നടക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ബിസ്ക്കറ്റിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടാക്കാം. ഞാൻ കണ്ടേ ഈ ഒരു ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ക്രീം ബിസ്ക്കറ്റ് അല്ലാതെ ഏത് ബിസ്ക്കറ്റും എടുക്കാന്നാണ് പറയുന്നത്. പക്ഷേ എങ്കിൽ നമ്മൾ എന്താ നേരത്തെ ഞാൻ ചോക്ലേറ്റിൻ്റെ pudding ഉണ്ടാക്കിയ സമയത്ത് ഒറിയോടെ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ക്രീമും ഫുൾ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ഭയങ്കര മധുരമായിരിക്കും അങ്ങനെ എടുക്കുമ്പോൾ. മധുരം കുഴപ്പമില്ലാത്തവർക്ക് പ്രശ്നമില്ല, മധുരം കുറച്ച് മതി എന്നുള്ളവർ ഈ ഒരു ബിസ്ക്കറ്റ് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമുക്ക് ഈ ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കാം. ഇതൊരു എത്ര ബിസ്ക്കറ്റ് ഉണ്ടെന്ന് നോക്കട്ടെ. ഒരെണ്ണം പൊടിഞ്ഞു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ബിസ്ക്കറ്റ് ഉണ്ട് കേട്ടോ. പത്തൊമ്പത് ഇത്രയും മതിയാവും. നമുക്ക് കുറച്ച് blueberry അല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ചെണ്ണം ഇട്ട് കൊടുക്കാം. ഒരു ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് പൊടിഞ്ഞിട്ട് കൊടുക്കാം. ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് ഇരുപത്തഞ്ച് ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് ചായയുടെ കഴിക്കാം. എനിക്കിഷ്ടം ചായ ഇങ്ങനെ ബിസ്ക്കറ്റ് മുക്കി കഴിക്കത്തില്ലേ, അത് ഫിഫ്റ്റി ഫിഫ്റ്റി കഴിക്കാനാണ് ഇഷ്ടം. പിന്നെ കുഴപ്പമില്ല, നമുക്ക് ഇത് കളയാൻ പറ്റത്തില്ലല്ലോ. അല്ലെ വേറെ എന്തെങ്കിലും pudding എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ എടുക്കാം. എന്നാലും ഞാൻ കൊണ്ടൊന്ന് വെക്കട്ടെ. അപ്പോൾ ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഞാനിവിടെ ഇരുപത് ബിസ്ക്കറ്റ് എടുത്തിട്ടുള്ളൂ. ഒരു അഞ്ചെണ്ണം ഞാൻ മാറ്റി വെച്ച് അത് നമുക്കിതിനകത്ത് പൊടിച്ച് ചേർക്കാം. പൊടിച്ചല്ലെങ്കിൽ ഇത്രയും പൊടിക്കണ്ട, ചെറിയ ചെറിയ തടിയായിട്ട് നമുക്ക് വേണം. ഇനി നമുക്ക് ഇതിലോട്ട് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കണം. ഉപ്പില്ലാത്ത ബട്ടറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊരു അൻപത് ഗ്രാമൊക്കെ എടുക്കുന്നുള്ളൂ, കാരണം ചെറിയ pudding അല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കൊരു അൻപത് ഗ്രാം, ഇതൊരു ഇരുന്നൂറ് ഗ്രാമിൻ്റെതാണ്. അപ്പം ഇതിൻ്റെ കാൽ ഭാഗം എടുക്കാം. അപ്പോൾ ദാണ്ടെ ഇത്രയും ബട്ടർ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മെൽറ്റ് ചെയ്തിട്ട് ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വരാം. ഇത് കുറച്ചൊന്ന് മെൽറ്റ് ആയില്ലെങ്കിൽ ഇതെല്ലാം കൂടെ മിക്സ് ആയാൽ നല്ല പാടായിരിക്കും. അപ്പം നമുക്ക് വേഗം പോയിട്ട് ഇത് മെൽറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ ദാണ്ടെ നമ്മുടെ മെൽറ്റ് ചെയ്തെടുത്ത ബട്ടർ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊണ്ടുവരാം. ഇനി നമുക്ക് blueberry യുടെ ക്രഷ് ഉണ്ടാക്കാം. നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ബട്ടർ ആക്കി കൊടുക്കാം. ചിലപ്പോൾ ഇത് വിട്ട് വന്നില്ലെങ്കിലോ, നേരത്തെ എടുത്ത ആ ഒരു ബട്ടറില്ലേ കുറച്ചുണ്ട്, അത് നമുക്ക് ഇതിനകത്തോട്ട് ഇങ്ങനെ ആക്കി കൊടുക്കാം. കൈ കൊണ്ടോ എന്തുകൊണ്ട് വേണമെങ്കിലും ഇങ്ങനെ ഒന്ന് എല്ലാ സൈഡിലും ആക്കി കൊടുക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് വിട്ട് വന്നില്ലെങ്കിൽ പണി കിട്ടും. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ സൈഡിൽ ഇതുപോലെ ഇങ്ങനെ ഓയിലാക്കി കൊടുക്കത്തില്ലേ, അതുപോലെ. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഈ ബിസ്ക്കറ്റിന്റെ മിക്സ് ഇട്ട് കൊടുക്കാം. നല്ല മണം. എനിക്കിത് കാണുമ്പോഴേ ഉണ്ടപ്പൊടിയില്ലേ നമ്മൾ പള്ളിയിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന അതുപോലെ തോന്നുന്നു. കഴിച്ചു നോക്കട്ടെ. ഉം നമ്മള് ഒറിയോടെ ആ ഒരു ഫുള്ള് ക്രീമൊക്കെയുള്ള ബിസ്ക്കറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര മധുരം കേട്ടോ. പക്ഷെ ഇതിന്റെ ആ ഒരു ലെയർ കഴിക്കുമ്പോൾ അത്ര മധുരം കാണത്തില്ല. അപ്പം ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കൂടിപ്പോയോ ഈ ഒരു പാത്രം? ഇത്രയും മതിയായിരുന്നു. ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണേ, കുഴപ്പമില്ല, കുറച്ച് ലെയർ കൂടി ഇരിക്കട്ടെ. ഫുള്ളിട്ട് കൊടുക്കാം. ഒരു പതിനഞ്ച് ബിസ്ക്കറ്റ് എടുത്താലും മതി കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് കേക്ക് പോലെ അടിയിൽ ഇങ്ങനെ കഴിക്കാൻ കിട്ടുമ്പോൾ ഒരു സുഖം. pudding മറ്റേത് മാത്രം ഭയങ്കര സോഫ്റ്റ് ആയിട്ടിരിക്കുമല്ലേ, ഇതുകൂടെ ആകുമ്പോൾ കുറച്ചിങ്ങനെ കഴിക്കാനും കൂടെ കാണും. അപ്പം നമുക്ക് നന്നായിട്ട് ഇങ്ങനെ കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ ഒക്കെ നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു കയറി ഇറങ്ങിയൊക്കെ വരുന്ന ഒരു ഡിസൈൻ പോലെയൊക്കെ ചെയ്ത് കൊടുത്താലും നല്ലതാട്ടോ. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. നമുക്ക് പോയിട്ട് ഇത് കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ blueberry യുടെ ക്രഷ് ഉണ്ടാക്കാം. കുറേ നേരമായിട്ട് blueberry യുടെ ക്രഷ് ഉണ്ടാക്കാം blueberry യുടെ ക്രഷ് ഉണ്ടാക്കാന്ന് പറയുന്നതല്ലാതെ blueberry ഇതുവരെ എടുത്തുകൊണ്ടില്ല. അപ്പം ഇത് കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി പണി ചെയ്യാം. അപ്പം തന്നെ നമ്മുടെ blueberry ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വേറെ ഒരു ബോക്സിലാണ് കിട്ടുന്നത്. ഞാൻ പിന്നെ ഇതിനകത്തോട്ട് എടുത്ത് വെച്ചതാട്ടോ. കിക്കിക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പം ഇത് പുറത്തിരുന്ന് വേസ്റ്റായി പോകണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഈ ഒരു ബോക്സിലിട്ട്, ഇതിലിട്ട് നമ്മൾ വെജിറ്റബിളൊക്കെ ഇട്ട് വെക്കുന്ന ബോക്സില്ലേ, ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ എല്ലാം ഇതുപോലെ തന്നെ ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പം നമുക്ക് ഇത് എത്ര ഉണ്ടെന്ന് നോക്കാം.
ഇത് അരക്കപ്പിൽ കൂടുതലുണ്ട്, മുക്കാൽ കപ്പ് blueberry വരുന്നുണ്ട്. ഒരു നാലഞ്ചെണ്ണം നമുക്കൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് മാറ്റാം. കിക്കിക്ക് കഴിക്കുകയും ചെയ്യാമല്ലോ, അവൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിച്ചപ്പോഴേ. അപ്പോൾ ഒരു അഞ്ച് ഒരു ആറെണ്ണം ഞാൻ മാറ്റി. ഇത് അരക്കപ്പുണ്ട് കറക്റ്റ്. അപ്പൊ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിത് ഒന്നുകൂടെ ഒന്ന് കഴുകിയിട്ട് കൊണ്ടുവന്നതാ കേട്ടോ. അന്ന് കഴുകിയിട്ടാണ് വെച്ചത്, എന്നാലും ഒന്നുകൂടെ കഴുകി ഒന്ന് കഴിച്ചു നോക്കട്ടെ. അന്ന് കഴിച്ചപ്പോൾ ഉണ്ടല്ലോ ഒരു ഒരു ടേസ്റ്റും തോന്നിയില്ല. പക്ഷെ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഞാൻ വാങ്ങിച്ച് കഴിച്ചപ്പോൾ ഉണ്ട് കുഴപ്പമില്ലായിരുന്നു, കഴിക്കാൻ പറ്റുമായിരുന്നു. അപ്പം എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ ഇങ്ങനെ കഴിക്കാനായിട്ട്. അപ്പം നമുക്ക് എന്തായാലും ഇതിലോട്ടിനി ഇതിപ്പോൾ അരക്കപ്പ് blueberry ഉണ്ട്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ചൂടാക്കി, നമ്മൾ കടയിൽ നിന്നൊക്കെ ക്രഷ് വാങ്ങിക്കത്തില്ലേ, ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടായിട്ട് വരട്ടെ. ഇത് കണ്ടോ, ഇങ്ങനെ തിളച്ച് അതിനകത്ത് ആ ഒരു ജ്യൂസൊക്കെ ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ നല്ല കളറായി കേട്ടോ. നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ ക്രഷ് വാങ്ങിയതിനേക്കാളും നല്ലൊരു കളറും ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ ഇത്രയും അങ്ങോട്ട് വിചാരിച്ചില്ല കളറിന്റെ കാര്യത്തിൽ. ഇപ്പൊ തന്നെ പകുതിയൊക്കെ ഇങ്ങനെ പൊട്ടി ആ ഒരു ക്രഷൊക്കെ പുറത്ത് വന്നിട്ടുള്ളൂ, ആ ഒരു ജ്യൂസൊക്കെ പുറത്ത് വന്നിട്ടുള്ളൂ. അന്നിട്ട് തന്നെ നല്ല കളറായി കേട്ടോ, നല്ല ഭംഗിയുണ്ട്. നമ്മൾ മധുരം കൂടി ഇട്ടതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. ടേസ്റ്റ് ഒന്നും വലുതായിട്ട് വന്നില്ല. നമ്മൾ ആ blueberry യുടെ ഫ്രഷ് കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് വന്നില്ല. നോക്കാം, ലാസ്റ്റ് ഇത് ഫുൾ ഇങ്ങനെ ആക്കി കഴിയുമ്പോൾ നോക്കാം. കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഇതിനകത്ത് ജ്യൂസൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്ന് നല്ല കളറായി കേട്ടോ. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇതെല്ലാം ഇങ്ങനെ പൊട്ടിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ക്രഷ് പോലെ ആക്കി എടുക്കാം. കണ്ടോ, ഇപ്പൊ തന്നെ ഇനിയും കുറേ എണ്ണം ഇങ്ങനെ ജ്യൂസ് പുറത്ത് വരാനുണ്ട്. അപ്പൊ നമ്മുടെ ക്രഷ് ഇവിടെ ഏകദേശം റെഡിയായി. ഇത് അരിച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ, ഇങ്ങനെ തന്നെ നമുക്ക് തന്നെ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ ഒരു കളറുണ്ടോ? എനിക്ക് കളറ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ടേസ്റ്റിനേക്കാളും. അപ്പൊ നമ്മുടെ എന്താ blueberry ക്രഷ് ഇവിടെ റെഡി, നമ്മുടെ blueberry യുടെ ക്രഷ് ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഇത് മാറ്റി വെക്കാം. എന്നിട്ട് ക്രീം cheese വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ക്രീം cheese റെഡിയാക്കാം. ഒരുപാട് ക്രീം cheese വേണ്ട, കുറച്ച് മതി. നമ്മൾ ചെറിയ ക്വാണ്ടിറ്റിയിലല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഒരു കപ്പ് പാല് ഒന്ന് തിളപ്പിക്കണം.
അതിലോട്ട് എന്താ ഒരു ടീസ്പൂൺ വിനാഗിരി കൂടെ എടു ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല പിരിഞ്ഞു വരുമല്ലോ, ആ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. എന്നിട്ട് അരിച്ചെടുത്തിട്ടാണ് ക്രീം cheese ഉണ്ടാക്കുന്നത്. അപ്പോൾ പാല് ഒന്ന് തിളച്ച് വരട്ടെ. അപ്പം ഞാൻ പോയി വിനാഗിരി എടുത്തിട്ട് വരാം. പാല് തിളച്ച് വരുന്നുണ്ട്. ഇതിനകത്തോട്ട് ഒരു ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പത്തേന് പാല് നല്ലപോലെ പിരിഞ്ഞു വരും. ഇനി ഇതൊരു അരിപ്പിലൊന്ന് അരിച്ച് വെക്കണം. നമ്മൾ അരിക്കുന്ന സമയത്ത് കുറച്ച് തണുത്ത വെള്ളം വെച്ചിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അരി ആ അരിപ്പിൽ വെച്ച് തന്നെ നന്നായിട്ട് കഴുകിയെടുക്കണം. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പം നമ്മുടെ ക്രീം cheese റെഡിയായി. ക്രീം cheese നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല ക്യാഷ് ആവും. ഇങ്ങനെ ചെയ്യുമ്പം നമുക്ക് അത്യാവശ്യമുള്ളത് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ തന്നെ നന്നായിട്ട് പിരിഞ്ഞിങ്ങനെ തരി തരി പോലെ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ പനീർ ഉണ്ടാക്കിയെടുക്കുന്നത്. പനീർ ഇതുപോലെ ഇങ്ങനെ അരിച്ചെടുക്കും. പിന്നെ ക്രീം cheese ആകുമ്പം ഇത് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കും. അതിനകത്തൊരു ഒരു ടേബിൾ സ്പൂൺ ബട്ടർ കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ അന്നേരം വേഗം പോയിട്ട് ഇതൊന്ന് അരിച്ച് വെച്ച് അടിച്ചെടുത്ത് കൊണ്ടുവരാം.
അപ്പോൾ തന്നെ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ക്രീം ചീസിൻ്റെ ഈ ഒരു പാൽ നമ്മൾ അരിച്ചെടുക്കുമ്പോൾ കിട്ടുന്നത്. ഇതാണ് നമ്മളിനി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നത്. ഇതിനകത്തോട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ, ഒരു അര ടേബിൾ സ്പൂൺ മതി, അത്രയും ബട്ടറും കൂടെ ചേർത്തിട്ട് ഇനി ഒന്ന് മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തിട്ട് വരാം.
എൻ്റെ കയ്യിൽ സ്റ്റാൻഡ് ബീറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനകത്താണ് വിപ്പിംഗ് ക്രീം റെഡിയാക്കി എടുക്കാനായിട്ട് പോകുന്നത്. ഇതിനകത്ത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് എഴുതിയിട്ടുണ്ട്. നൂറ് മില്ലി ലിറ്റർ ഓഫ് മിൽക്ക്, പിന്നെ ഈ ഒരു ഫുൾ പാക്കറ്റ് മൂന്ന് നാല് മിനിറ്റ് നമ്മളിതുപോലെ ബീറ്റ് ചെയ്തെടുക്കണം എന്നാണ് പറയുന്നത്. ഹാൻഡ് ബീറ്റർ ഉണ്ടെങ്കിലും ചെയ്യാൻ പറ്റും. അതൊരു അഞ്ചാറ് മിനിറ്റ് ചെയ്താൽ മതി. പക്ഷെ ഇതിലിപ്പം സ്റ്റാൻഡ് ബീറ്റർ ഉണ്ടായതുകൊണ്ട് ഞാനിതൊന്ന് വേഗം വിപ്പിംഗ് ക്രീം ആക്കി എടുക്കട്ടെ. എനിക്കിവിടെ വിപ്പിംഗ് ക്രീം വാങ്ങിക്കണമെങ്കിൽ തെങ്കാശിയിൽ പോകണം കേട്ടോ. അതുകൊണ്ടാണ് ഇത് പൊടി കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്നലെയും ഞാനിത് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ എൻ്റെ കയ്യിൽ വിപ്പിംഗ് ക്രീം ഇല്ല. പിന്നെ തെങ്കാശിയിൽ പോയി വാങ്ങിക്കൊണ്ട് വന്നൊക്കെ ചെയ്യാനൊരു മടി. അപ്പോൾ ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ വിപ്പിംഗ് ക്രീം നല്ല മണം കേട്ടോ. വിപ്പിംഗ് വിപ്പിംഗ് ക്രീമിൻ്റെ ഈ ഒരു പൗഡർ ഇരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ blueberry ഉണ്ട് ഇതുണ്ട് നമുക്ക് എന്തായാലും ചെയ്യാം എന്ന് വിചാരിച്ച്. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഒരു അര കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കട്ടെ. അര കപ്പ് പാലാകുമ്പോൾ നൂറ് മില്ലി അത്രയും കിട്ടും. ഇനി നമുക്ക് ജെലാറ്റിൻ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം ഇതിലോട്ട്. ആ pudding ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട് കേട്ടോ. പക്ഷെ ഞാൻ ഇതിനു മുമ്പ് pudding ഉണ്ടാക്കിയ സമയത്ത് ജെലാറ്റിൻ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഞാൻ ജെലാറ്റിൻ കാണുന്നത് തന്നെ. വീഡിയോയിൽ കണ്ടിട്ടുണ്ട് നേരിട്ട്. അപ്പോൾ നമുക്കിത് പൊട്ടിച്ചിട്ട് ഒരു കാൽ കപ്പ്, ഇതിങ്ങനെ പൊടി കണക്കാട്ടോ ഉള്ള ഒരു ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം.
ഇതാണ്ടേ ഒരു ടേബിൾ സ്പൂൺ ജെലാറ്റിൻ ഒരു കാൽ കപ്പ് ചൂടുവെള്ളത്തിലോട്ടിട്ട് ചെറിയ ചൂടുവെള്ളത്തിലിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതും കൂടെ നമുക്ക് ഇതിലൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഒരു രണ്ട് ടീസ്പൂൺ ജെലാറ്റിനും കൂടെ വേണം. അത് മുകളിലൊരു ഗ്ലേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഇപ്പം നമുക്ക് ഇത്ര എടുത്താൽ മതി. അപ്പം ഇതൊന്ന് നന്ദി, ഇപ്പം കാൽ കപ്പ് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്ത കേട്ടോ. ഇതുകൂടി ഇരിക്കട്ടെ. ഇനി നമ്മുടെ ക്രീം cheese ഉണ്ടല്ലോ, നേരത്തെ നമ്മൾ ഒരു കപ്പ് പാലുണ്ടാക്കിയതുണ്ട് കറക്റ്റ് കാൽ കപ്പ് ക്രീം cheese കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിത് ബട്ടർ കൂടെ ചേർത്ത മിക്സി ജാറിൽ നന്നായിട്ടൊരു ഒരു മിനിറ്റ് നന്നായിട്ട് അടിച്ചെടുത്ത് അപ്പോൾ അതുമായി നമ്മുടെ വിപ്പിംഗ് ക്രീമും അവിടെ സെറ്റായി. ഇനി നമുക്ക് നമ്മുടെ pudding സെറ്റ് ചെയ്യാം. ഇത് കണ്ടോ, നമ്മുടെ വിപ്പിംഗ് ക്രീം ഇവിടെ റെഡിയായി കേട്ടോ. ഇത് നമ്മൾ കറക്റ്റ് ക്രീം വാങ്ങിച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കുമല്ലോ, അതുപോലെ അല്ല വരുന്നത്. കുറച്ചുകൂടെ ഒരു വേറൊരു ടെക്സ്ചർ കേട്ടോ. കഴിച്ച് നോക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. ടേസ്റ്റൊക്കെ നല്ല എന്താ രസമുണ്ട്, കഴിക്കാനൊന്നും കുഴപ്പമില്ല. അപ്പം നമുക്ക് ഇതിലോട്ട് ഇനി എന്താ നമ്മുടെ ക്രീം cheese ചേർത്ത് കൊടുക്കാം.
ഇനി സ്പാച്ചുല കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ബീറ്റ് ചെയ്യൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതിലോട്ട് അര ടിന്ന് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കണം മധുരത്തിന് വേണ്ടിയിട്ട്. ഇത് ഇളക്കുന്നതാണ് കഷ്ടം. അപ്പം ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ക്രീം ചീസും കണ്ടൻസ്ഡ് മിൽക്കും വിപ്പിംഗ് ക്രീമും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജെലാറ്റിൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഇനി ഇതിലോട്ട് നമ്മൾ കാൽ കപ്പ് വെള്ളത്തിലോട്ട് ജെലാറ്റിൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി എന്താ, ഞാൻ ബുക്കിൽ എഴുതിയേക്കുന്ന നോക്കി നോക്കി കേട്ടോ ചെയ്യുന്നത്, അത് ഇടയ്ക്ക് താഴോട്ട് ഇങ്ങനെ നോക്കുന്നേ. ഇനി നമുക്ക് ഈ ഒരു പകുതി മാറ്റി കൊടുക്കാം കേട്ടോ. എന്നുവെച്ചാൽ പകുതിയിൽ നമുക്ക് ഈ ക്രഷ് ചേർത്ത് കൊടുക്കാം, പകുതി മാറ്റി കൊടുക്കാം. അപ്പോൾ ഒരു നല്ല ഭംഗിയായിരിക്കും pudding കാണാനായിട്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ മാറ്റാനായിട്ട്. ഇതിൻ്റെ പകുതി ഞാൻ നല്ലൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുക. ഇത്രയും മാറ്റി കൊടുത്ത് ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ വെച്ച ആ ഒരു blueberry ഇല്ലേ, അതിൻ്റെ കുറച്ച് ഞാൻ മാറ്റുന്നുണ്ട് കേട്ടോ. മുകളിൽ നമുക്കൊരു ഞാൻ പറഞ്ഞില്ലേ ഒരു എന്താ ജെലാറ്റിൻ്റെ ഒക്കെ മിക്സ് വെച്ചിട്ടൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് മാറ്റി കൊടുത്ത് പകുതി താണ്ട് ക്രഷ്. നമ്മൾ കറക്റ്റ് ക്രഷൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളൊന്നും അരച്ചെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, തൊലിയൊക്കെ നന്നായിട്ടങ്ങ് മിക്സ് ആയി ഇതിനകത്ത്. അതുകൊണ്ട് ഇത്ര ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ട് ഇതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കാണിച്ചു തരാം മിക്സ് ചെയ്യുന്നത് ഇങ്ങനെ വെച്ചാൽ കാണാൻ പറ്റുമോ? കണ്ടോ കളറ് വരുന്നേ, നല്ല ഭംഗിയുള്ള കളറ് കണ്ടോ. ഇതിനകത്ത് അവര് എന്താ ഞാൻ recipe കണ്ടതിനകത്ത് കളറൊക്കെ മിക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഇതിനകത്ത് കളറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നല്ല കളറായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു കളറ് കാണാവോ? നമുക്ക് ഇതിനി നമ്മുടെ ബിസ്ക്കറ്റിന്റെ ഈ ഒരു മിക്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കളർ ആഡ് ചെയ്ത് കൊടുക്കണോ? ഇതുണ്ടോ കളറ്? ഈ ഒരു blueberry യുടെ കളറല്ല വരുന്നേ, കുറച്ചുകൂടെ ലൈറ്റ് ആണ്, എന്നാലും ഭംഗിയുണ്ട് കാണാനായിട്ട്. കളർ മതി, നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നേരത്തെ നമ്മൾ വൈറ്റ് ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതുകൂടി ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ pudding നമ്മളിവിടെ സെറ്റ് ചെയ്ത് എനിക്കൊന്ന് വൈറ്റ് കളർ കുറച്ചും കൂടെ വെക്കേണ്ടതായിരുന്നു. അങ്ങനെ അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടേനെ. കുഴപ്പമില്ല, ഇത് നമുക്കിനി ഫ്രിഡ്ജിൽ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. Hello guys, good evening. ഇപ്പൊ സമയം അഞ്ചു മണിയായി കേട്ടോ. നമ്മൾ pudding ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു രണ്ടരയ്ക്ക് എടുക്കണം എന്നാ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം സച്ചു നാട്ടിൽ പോകുന്നുണ്ടായിരുന്നു. അപ്പൊ പോകുമ്പോ സച്ചുവിന് കഴിച്ചിട്ട് പോകാലോ, അങ്ങനെ വെച്ചിട്ടാ രണ്ടരയ്ക്ക് എടുക്കാന്ന് വിചാരിച്ചത്. അതുകൊണ്ട് എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു അത് സെറ്റ് ആവുമെന്നുള്ളത്. ഇപ്പൊ പിന്നെ എന്തായാലും അഞ്ചു മണിയായി. ഇപ്പൊ എന്തായാലും pudding സെറ്റ് ആയിട്ടുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. നാട്ടിൽ പോകാത്തത് വളരെ ഉപകാരമായി എന്നാണ് ഞാനിപ്പോ വിചാരിക്കുന്നത്. അപ്പൊ ഞാൻ വേഗം പോയിട്ട് നമ്മുടെ pudding എടുത്തോണ്ട് വരട്ടെ. അതിനി കട്ട് ചെയ്തെടുക്കണോ മുകളിലോട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റുമോ എനിക്ക് അറിയത്തില്ല. എന്തായാലും ആദ്യം നമുക്ക് എടുത്തിട്ട് വരാം. നമ്മുടെ pudding റെഡി ആയി കേട്ടോ. നല്ല നന്നായിട്ട് സെറ്റായി. ഇനി ഇത് എങ്ങനെ ഇളക്കി എടുക്കുന്നുള്ള ഞാനൊരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഇതാദ്യം ഒന്ന് മിണ്ടാപ്പ് താണ്ട ഇളക്കി മാറ്റി. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്?
ഇതിന്റെ മുകളിൽ കണ്ടോ, ഇതിലിങ്ങനെ ക്രീം ഇങ്ങനെ മുകളിലോട്ട് വന്നതാ കേട്ടോ. പക്ഷെ നല്ല ഭംഗിയില്ലേ കാണാൻ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി ഇതെങ്ങനെയാ ഇങ്ങനെ പൊങ്ങി വരുമോ? പാടായിരിക്കും. ഇങ്ങനെ പൊക്കിയെടുത്താലോ കൈ കൊണ്ട്? ഓ, അതും പാടായിരിക്കും. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. എനിക്കറിയത്തില്ല ഇതെങ്ങനെ എടുക്കണ്ടേന്ന്. നമുക്ക് സൈഡിൽ ഇങ്ങനെ കത്തി വെച്ച് ഇട്ട് പിടിപ്പിക്കാം. സൈഡിൽ നമുക്ക് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോ ഇത് നന്നായിട്ട് ഇളകി വരും. കൊള്ളാവോ? അയ്യോ, എനിക്ക് ടെൻഷൻ ആവുന്നത് മൊത്തം താഴെ പോകുന്നുള്ള. കിക്കി വേഗം വാ. ഓ
സെറ്റായില്ലേ?
സെറ്റായി. ഇത് വള പോലെ ആയിപ്പോയി. പിടിച്ചോ പിടിച്ചോ. കൊള്ളാം. ഇത് ഷേപ്പ് കറക്റ്റ് അല്ലല്ലോ, അതുകൊണ്ടാ. കുഴപ്പമില്ലല്ലേ? എനിക്ക് ചിരി വരുന്നത് കണ്ടിട്ട്. അപ്പൊ നമ്മുടെ pudding നാണ്ടി ഇവിടെ റെഡിയായി. നന്നായിട്ട് കിട്ടി കേട്ടോ എന്തായാലും. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇതെങ്ങനെ മോനെ? ഇത് താഴെ തൊട്ട് അറ്റം വരെ കണ്ടിക്കണോ?
വാ വാ, ഞാൻ കണ്ടിക്കാം. എന്തോ അച്ഛാ, എനിക്കൊരു സുഖം തോന്നുന്നു.
താഴെ തൊട്ട് അറ്റം വരെ
എന്തോലും ചെയ്യും.
അച്ഛാ ഞാൻ കണ്ടിക്കാം.
എങ്ങനെ കട്ട് ചെയ്യണമെന്ന് പറയും.
അച്ഛാ ഞാൻ കണ്ടിക്കാം അച്ഛാ.
ഒറ്റ ഇതായിട്ട് കണ്ടിക്കണോ?
ആ എന്തുവാ?
ആ കേക്ക് കട്ട് ചെയ്താൽ കട്ട് ചെയ്തേ.
ചേച്ചി ചേച്ചി പിടി പിടി ചേച്ചി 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 പിടി.
ഞാൻ
നല്ല ചൂട്.
ആ ചേച്ചി പിടി.
അങ്ങനൊന്നും കിട്ടത്തില്ല മോനെ, അടി ഭയങ്കര കട്ടിയാ. എന്തായാലും കട്ട് ചെയ്തോ.
എന്ത്? അയ്യോ
ഏതെന്തു
അത് നല്ല കട്ടിയാ.
കുഴപ്പമില്ല, അവിടെ ഇവിടെ പിന്നെ അങ്ങനെ കോരി കഴിക്കാം.
ഇത് വെച്ച് കോരി കഴിക്ക്. ആ കൈ കൊണ്ടല്ല, കോരി കഴിക്ക്.
കൊള്ളാം, അടിപൊളി.
ഓ, എന്തു കാണിക്കുന്നു? കൊള്ളാവോ? ഏ, കള്ളം പറയല്ലേ.
കൊള്ളാം,
ഞാൻ കഴിച്ചു നോക്കട്ടെ. നിക്ക് നിക്ക്.
പൊളി.
ആണോ?
അടിപൊളി.
കിക്കിക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞതോ?
പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റ്. ലുക്കിലല്ല വർക്കിലായി.
ഞാൻ ആദ്യം എൻ്റെ പ്രേക്ഷകർക്കാ കൊടുക്കുന്നത്. കണ്ടാ?
blueberry
ഈ blueberry എടുത്തിട്ടുണ്ടേ? കുരുവൊന്നുമില്ല ഇതിനകത്ത്.
കുരുവില്ലേ blueberry കേസ്?
ടേസ്റ്റ് ഉണ്ടല്ലേ നല്ല, അല്ലയോ? കേക്കിനി എപ്പോഴാ കട്ട് ചെയ്തെടുക്കുന്നേ?
കേക്ക് അല്ലാതെ തന്നാ പോരായിരുന്നു.
അത് കേക്കല്ല, നീ ഇതെല്ലാം ചേർത്തൊന്ന് കഴിച്ചോട്ടെ പ്ലീസ് പ്ലീസ്.
ഞാൻ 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 ഇത് ഇതിനോടിക്കല്ലേ.
കളവോ? ഏ
ഇതെന്തോ അടിയിരിക്കുന്ന
അത് ബിസ്ക്കറ്റ്. എന്റെ പ്ലേറ്റ് പൊട്ടി പോയത് കട്ട് ചെയ്ത് കഴിച്ച് കഴിയുമ്പോഴത്തേന്. നിക്കാ ചെയ്തു, ഞാൻ ഒന്ന് കഴിച്ചോട്ടെ പ്ലീസ്. അന്നത്തെ pudding ഇതാണ് ഇഷ്ടപ്പെട്ടെ
എനിക്ക് ചോക്ലേറ്റാ ഇഷ്ടം.
ഇത്
സച്ചുനോ?
ഇത്.
blueberry നല്ല ടേസ്റ്റ് ഉണ്ട് ബിസ്ക്കറ്റ് വെച്ച് കഴിച്ചപ്പോ.
അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇനിയിപ്പോ ഞങ്ങൾ പോയിട്ട് ഒരു മൂവിയൊക്കെ കണ്ട് ഈ pudding ഒക്കെ കഴിച്ച് എൻജോയ് ചെയ്യട്ടെ. മിക്കവാറും ഇത് ഇന്ന് തന്നെ തീരും. പിന്നെന്താ, നിങ്ങൾ വീട്ടിൽ blueberry വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം. അപ്പൊ ഇത്രയേ ഉള്ളൂ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.